തൃശൂരിൽ CPIMന്റെ ഒരു കോടി രൂപ പിടിച്ചെടുത്ത് ആദായ നികുതി വകുപ്പ്. ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ നിക്ഷേപിക്കാൻ കൊണ്ടുവന്ന തുകയാണ് പിടിച്ചെടുത്തത്. പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി.
ഇന്ന് മൂന്ന് മണിയോടെ CPIM ജില്ലാ സെക്രട്ടറി എം എം വർഗീസാണ് തൃശൂർ എം ജി റോഡിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശാഖയിൽ ഒരു കോടി രൂപയുമായി എത്തിയത്. ഏതാനും ആഴ്ച മുൻപ് ഇതേ ശാഖയിൽ നിന്ന് പിൻവലിച്ച തുക തിരികെ നിക്ഷേപിക്കാനായിരുന്നു ജില്ലാ സെക്രട്ടറി എത്തിയത്. ബാങ്ക് അധികൃതർ ആദായ നികുതി വകുപ്പിന് വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ ബാങ്കിലെത്തി. എന്നാൽ പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കാൻ ജില്ലാ സെക്രട്ടറിക്ക് കഴിയാതിരുന്നതുമൂലം ഒരു കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തു. തുടർന്ന് ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ മൊഴി രേഖപ്പെടുത്തി.
അത് മറ്റേ ഇവർ ഇ ഡി ഓഫീസിൽ വന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തല്ലോ, അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനാണ്. പൈസ അടയ്ക്കലും അടയ്ക്കാതിരിക്കലല്ല, അത് സംബന്ധമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമ്മളവർ ചോദിച്ചു, അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്നു, അത്രയേ ഉള്ളൂ. That's all. Okay.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം CPIM പിൻവലിച്ച ഒരു കോടി രൂപയാണ് ബാങ്കിൽ നിക്ഷേപിക്കാൻ ശ്രമിച്ചത്. നേരത്തെ തുക പിൻവലിച്ചത് ആദായ നികുതി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ബാങ്കിലെത്തി പരിശോധന നടത്തുകയും അക്കൗണ്ട് മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ പിൻവലിച്ച തുകയുടെ സീരിയൽ നമ്പറുകൾ ആദായ നികുതി വകുപ്പ് പരിശോധിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുമ്പാകെ ഈ അക്കൗണ്ട് ബോധിപ്പിച്ചിട്ടില്ലെന്നാണ് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പണം വീണ്ടും നിക്ഷേപിക്കാൻ CPIM ജില്ലാ സെക്രട്ടറി എത്തിയത്. Reporter, Thrissur.